എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ വിഷയം, ഞാൻ പൂജിക്കാൻ പോകുന്ന കണ്ണന്റെ അമ്പലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആ അമ്പലമൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്റെ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവർ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. കണ്ടോ, ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. ഇവിടെ കൃഷ്ണക്ഷേത്രമാണ്. ഇവിടെ ഉണ്ണിക്കണ്ണനാണ്. ഉണ്ണിക്കണ്ണൻ ഒരു കയ്യിൽ വെണ്ണയും മറു കൈ അരികിലും വെച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനാണ് ഇതിന്റെ അകത്ത് ഇരിക്കുന്നത്. വളരെ ഇതെന്ന് വെച്ചാൽ ചെറിയ ക്ഷേത്രമാണ്. എന്നാൽ വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ ക്ഷേത്രം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്ഷേത്ര വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. ഇതാണ് കേട്ടോ ഞാൻ പൂജയ്ക്ക് പോണ്ട് പൂജിക്കണ്ടെന്ന് പറയില്ലേ, കണ്ണനെ പൂജിക്കാൻ പോണ്ടെന്ന്. ആ ക്ഷേത്രമാണിത്. ഇവിടെ ഉണ്ണിക്കണ്ണനാണ്. പിന്നെയുള്ളത് ഒരാലാണ്, വലിയൊരാല്. ഒരു വലിയ ആല്, ആ ആൽത്തറയാണ് കേട്ടോ അത്. ഈ ആൽത്തറയിലെ ഗണപതി, പിന്നെ അയ്യപ്പനും മഹാലക്ഷ്മി സങ്കല്പങ്ങളുണ്ട് ഇവിടെ. സങ്കല്പങ്ങൾ ഇപ്പൊ കണ്ടില്ലേ, ഞാൻ പൂജിക്കാൻ പോകുന്ന എന്റെ അമ്പലം കണ്ടില്ലേ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇതാ കാണുന്നതാണ് മാതാ അമൃതാനന്ദമയിയുടെ പഴയ ഒരാശ്രമം. ഇപ്പോൾ ഇവിടെ നിന്നിട്ടും പുതിയ ആശ്രമം മാറ്റിയിട്ടുണ്ട്. ഇതാണ് പഴയ ആശ്രമം. ഇവിടെയാണ് വർഷത്തിൽ മാതാ അമൃതാനന്ദമയി വരാറും ഭജന നടക്കാറും ദർശനം കൊടുക്കാറൊക്കെ ഇവിടെയാണ്.
ഇതാണ് അമൃതാനന്ദമയിയുടെ ആശ്രമം കേട്ടോ. ഇപ്പോൾ ഇവിടെ അമൃത ചാനലുണ്ടല്ലോ, അതിലുള്ളവർ വിശ്രമിക്കുക കാര്യങ്ങളൊക്കെയാണെന്നാണ് കേട്ടത് കേട്ടോ. ഈ കാണുന്നതല്ലോ ഇവിടെ കാണുന്നത് ഇത് കുളം, ഇതൊരു കുളമാണ്. നോക്കൂ, കണ്ടോ കുളം. ഈ കുളത്തിൻ്റെ ആപ്പുറം കാണുന്നുണ്ട് ആ നീല കളറിൽ, അത് ശ്രീകോവിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. പുതിയ ശ്രീകോവിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ സുബ്രഹ്മണ്യസ്വാമിയാണ് കേട്ടോ. സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. അതിൻ്റെ അടുത്ത് കുളം, കുളം കഴിഞ്ഞ് റോഡ് കഴിഞ്ഞിട്ടാണ് എൻ്റെ കണ്ണൻ്റെ അമ്പലം കേട്ടോ. ഇതാണ് അയ്യന്തോള് തൃക്കുമാരക്കുടം ശ്രീകൃഷ്ണ ക്ഷേത്രം. ബബേലി കർക്കിടത്തിലെ വാവുബലി കേട്ടോ. ഓഗസ്റ്റ് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കർക്കിടകം പത്തൊമ്പത് ശനിയാഴ്ച ബലിതർപ്പണം രാവിലെ നാല് മുതൽ നാല് മണി മുതൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിഷയം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.